ഇടുക്കി മൂന്നാർ പഞ്ചായത്തിൽ നായ്ക്കളെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചു മൂടിയതായി പരാതി. 200ഓളം തെരുവ് നായ്ക്കളെയും വളർത്തു നായ്ക്കളെയും കുഴിച്ചു മൂടിയതായാണ് പരാതി. ഇടുക്കി ആനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർക്ക് എതിരെ മൂന്നാർ പോലീസ് കേസെടുത്തു.
തെരുവുനായ ശല്യം അതിരൂക്ഷമായിരുന്നു. നിരവധി തവണ കുട്ടികളെ ഉൾപ്പെടെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത് നിരവധി പരാതികൾക്കും പ്രതിഷേധത്തിനും ഇടവരുത്തിയിരുന്നു. ഈ നായ്ക്കളെ പിടികൂടി സുരക്ഷിതയിടങ്ങളിലേക്ക് മാറ്റാനായി ആനിമൽ റെസ്ക്യൂ ടീം എത്തിയപ്പോഴാണ് സാഹചര്യം തിരിച്ചറിയുന്നത്. ടൗണിലെവിടെയും തെരുവ് നായ്ക്കളെ കാണാനില്ല. ഇതോടെ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടു. ഇതിനിടെയാണ് നിരവധി നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടിയെന്നത് തിരിച്ചറിഞ്ഞതെന്ന് ആനിമൽ റെസ്ക്യൂ ടീം പറയുന്നു.
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിത് നായ്ക്കളിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച് അറപ്പ് തീർന്നവർ നാളെ ഇത് മനുഷ്യരിലും പ്രയോഗിക്കും. അത് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആ ആശങ്ക ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേലുദ്യോഗസ്ഥ തന്നെയാണ് നമുക്ക് വിവരം ശേഖരിച്ച് തന്നത്. തെരുവ് നായ്ക്കളെയും വളർത്തു നായ്ക്കളെയും കൂട്ടത്തോടെ പിടിച്ചുകൊണ്ട് പോവുകയും പഞ്ചായത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ച് തന്നെ നായകളെ മാരകമായ വിഷദ്രാവകം ഉപയോഗിച്ച് കുത്തിവെച്ച് കൊല്ലുകയും പഞ്ചായത്തിൻ്റെ വേസ്റ്റ് ഡംപ് യാർഡിൽ കൊണ്ടുപോയി കുഴിച്ചിടുകയും കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നുള്ളതും.
നായ്ക്കളെ പഞ്ചായത്തിന്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്താണ് കൃത്യം നടത്തിയിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. പഞ്ചായത്ത് അധികൃതരെ പ്രതിചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പരാതി നിഷേധിച്ച് പഞ്ചായത്ത് അധികൃതർ രംഗത്തെത്തി. പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പ്രതികരണം. Kerala Vision News, Idukki.